ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർ ചവിട്ടി മെതിച്ച് പദം വരുത്തിയ കൊച്ചിയുടെ മണ്ണിൽ തങ്ങളുടെ കുളമ്പടി ശബ്ദം കേൾപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഫോസ കൊച്ചിയുടെ കാട്ടെരുമകൾ. കാട്ടെരുമകളുടെ കുളമ്പടി ശബ്ദത്താൽ ഇനി കൊച്ചിയിലെ ഗാലറികൾ മുഖരിതമാകും എന്നൊക്കെ ആയിരിക്കും അതിന്റെ അധികൃതർ പ്രതീക്ഷിക്കുന്നത്. എത്രമാത്രം നന്നാവുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും കുളമ്പടി ശബ്ദം വന്യമായി കേൾപ്പിക്കാൻ വേണ്ടി അവർ പോർച്ചുഗലിൽ നിന്നും പറങ്കികളുടെ മണ്ണിൽ നിന്നും ഒരു പരിശീലകനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ആളിന്റെ പേര് മരിയോ ലിമോസ്. മരിയോ ലിമോസ് എന്ന പോർച്ചുഗീസ് പരിശീലകൻ ഇന്ത്യൻ ഫുട്ബോളിൽ അത്ര പുതിയവനൊന്നുമല്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ISL-ലെ കരുത്തന്മാരായിരുന്ന ചെന്നൈയിൻ FCയെയും പിന്നെ I league ക്ലബ്ബായിട്ടുള്ള ചില ക്ലബ്ബുകളെയും, അതായത് I ലീഗിലെ ചാമ്പ്യന്മാരായിരുന്ന റൗണ്ട് ഗ്ലാസ് പഞ്ചാബിനെയൊക്കെ പരാജയപ്പെടുത്തിയ ധാക്ക ബേസ്ഡ്, ബംഗ്ലാദേശ് ബേസ്ഡ് ക്ലബ്ബായിട്ടുള്ള ധാക്ക അബഹാനിയുടെ പരിശീലകനായിരുന്നു ഈ ലിമോസ് എന്ന പറങ്കിപ്പടയാളി. അതുകൂടാതെ അസിസ്റ്റന്റ് കോച്ചായിട്ട് നമ്മളുടെ സ്വന്തം ജോപോൾ അഞ്ചേരി FC Cochin ഉൾപ്പെടെയുള്ള നിരവധി ക്ലബ്ബുകളിൽ കളിച്ച് കൊൽക്കത്തൻ ക്ലബ്ബുകളിലും വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് ഒരു കാലത്ത് ഇന്ത്യൻ ഫുട്ബോളിലെ പതാകവാഹകനായിരുന്ന ജോപോൾ അഞ്ചേരി അസിസ്റ്റന്റ് കോച്ചായിട്ട് ചേരുന്നുണ്ട്. അവർ അത്യാവശ്യം നല്ലൊരു സ്ക്വാഡിനെ ബിൽഡ് ചെയ്തെടുക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു ടീമിന്റെ സ്ക്വാഡ് വാല്യൂവിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ അത്ര എടുത്തു പറയാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്വാഡ് വാല്യൂ, സ്ക്വാഡ് കൊള്ളില്ല എന്നല്ല ഞാൻ പറയുന്നത്. സ്ക്വാഡ് വാല്യൂ ഇൻഡെക്സും ഒന്നും പ്രോപ്പറായിട്ടില്ല. എടേ, വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂപ്പർ ലീഗ് കേരളയുടെ ചില സെറ്റപ്പുകളും കാര്യങ്ങളും ഒന്നും നമുക്കങ്ങോട്ട് പിടിക്കുന്നില്ല. പക്ഷേ ചില ക്ലബ്ബുകൾ വളരെ വലിയ രീതിയിൽ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. ഏതായാലും ക്യാപ്റ്റനായിട്ട് അവർ നിയമിച്ചിരിക്കുന്നത് നിലവിൽ പഴയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായിരുന്ന സുഭാശിഷ് റോയ് ചൗധരിയാണ്. പിന്നെ ഒരു പിടി ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രതിരോധ നിരയിലേക്ക് ടുണീഷ്യൻ സെന്റർ ബാക്ക് ആയിട്ടുള്ള ഒമർ ഡിസിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് ടുണീസിയയിൽ നിന്ന് തന്നെയുള്ള നിദാൽ സറേത്ത് എന്ന് പറയുന്ന ഒരു താരത്തിനെ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷൻ അടക്കി ഭരിക്കാൻ ബ്രസീലിൽ നിന്നും കാനറിക്കിളികളുടെ പതാകവാഹകനായിട്ടുള്ള റാഫേൽ അഗസ്റ്റോയെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും ഒരു സെന്റർ ഫോർവേഡ് ആയിട്ടുള്ള സിയാൻഡ നൗബോയും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നിരവധി മലയാളി താരങ്ങളുണ്ട്. രാഹുൽ KP എന്ന് പറയുന്ന മലയാളി ലെഫ്റ്റ് വിങ്ങറുണ്ട്, ലിജോ കെ എന്ന സ്ട്രൈക്കറുണ്ട്, അർജുൻ ജയരാജ് ഉണ്ട്, പഴയ കേരള യുണൈറ്റഡ് താരമാണ്. അങ്ങനെ നിരവധി താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ഈ ഒരു ഫോസ കൊച്ചി എന്ന് പറയുന്ന ക്ലബിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.